ആലപ്പുഴയിൽ ഹൗസ് ബോട്ടിൽ നിന്ന് വീണ ഒരാൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കർണാടകയിൽ നിന്ന് വന്ന നാൽപ്പതംഗ സംഘത്തിൽപ്പെട്ട തുംകൂർ സ്വദേശി ബാലകൃഷ്ണയാണ് മരിച്ചത്. ഒരു ബോട്ടിൽ നിന്ന് മറ്റൊരു ബോട്ടിലേക്ക് കടക്കുമ്പോൾ കാൽ വഴുതി കായലിൽ വീഴുകയായിരുന്നു. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, ഈ ബോട്ട് യാത്രക്കിടെ ഒരു ബോട്ടിൽ നിന്ന് മറ്റൊരു ബോട്ടിലേക്ക് പോയപ്പോൾ നിലതെറ്റി വെള്ളത്തിൽ വീഴുകയായിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല അദ്ദേഹത്തിന്റെ എന്നുള്ളതാണ് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ. എന്തൊക്കെയാണ് അപകടവുമായി ബന്ധപ്പെട്ടു?
ലക്ഷ്മി, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായി ഒരാളുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. കർണാടക തുങ്കൂർ സ്വദേശിയായ ബാലകൃഷ്ണ ആണ് മരിച്ചത്. ഇവർ ഹൗസ് ബോട്ടിൽ നിന്ന് ഒരു ഹൗസ് ബോട്ടിൽ നിന്നും മറ്റൊരു ഹൗസ് ബോട്ടിലേക്ക് മാറുന്നതിനിടെ, ഹൗസ് ബോട്ട് സ്റ്റേ ചെയ്യുന്ന സമയത്ത് ഒരു ഹൗസ് ബോട്ടിൽ നിന്നും മറ്റൊരു ഹൗസ് ബോട്ടിലേക്ക് മാറുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായെന്നാണ് ആലപ്പുഴ നോർത്ത് പോലീസ് പറയുന്നത്. കർണാടകത്തിൽ നിന്ന് വന്ന നാൽപ്പത് അംഗ സംഘത്തിൽപ്പെട്ട ആളാണ് മരിച്ച ബാലകൃഷ്ണ. ഈ ഇവർക്കൊപ്പമുള്ള സംഘാംഗങ്ങൾ രാത്രി ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടി ഒരു ബോട്ടിൽ നിന്നും മറ്റു ബോട്ടിലേക്ക് മാറുന്ന സമയത്താണ് ഇയാൾ വെള്ളത്തിൽ വീണത്. കൂടെയുള്ളവർ ഉടൻ തന്നെ ഇയാളെ പുറത്ത് കരക്കെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വെള്ളത്തിൽ വീണ ആ സമയത്ത് തന്നെ ബാലകൃഷ്ണ മരിച്ചു എന്നും നോർത്ത് പോലീസ് പറയുന്നുണ്ട്. പുന്നമട കുരിശടി കുരിശടിക്ക് സമീപമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അപകടം ഇന്നലെ രാത്രി ഉണ്ടായത്. ലക്ഷ്മി.
നിഷയാണ് വിവരങ്ങൾ നൽകിയത്.